തദ്ദേശ പോരിന്റെ ആദ്യഘട്ട വിധിയെഴുത്തിന് കേരളം സർവ്വസജ്ജമായി കഴിഞ്ഞു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഏഴ് ജില്ലകൾ നാളെ വിധിയെഴുതാൻ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. sabarimala സ്വർണ്ണ കവർച്ചയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗികാതിക്രമ പരമ്പരയും എൽ ഡി എഫിനും യു ഡി എഫിനും ചൂടുള്ള വിഷയമായി. സഹകരണ ബാങ്ക് തട്ടിപ്പും പ്രവർത്തകരുടെ ആത്മഹത്യകളും പാളയത്തിൽ പോരും തെക്കൻ കേരളത്തിൽ BJP ക്ക് ചെറിയ തലവേദനയല്ല ഉണ്ടാക്കിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി തന്നെ കണ്ട് പൊടിപാറിയ പോരു തന്നെ മുന്നണികൾ നടത്തി. ജനം അവരുടെ വിധി തീരുമാനിച്ചു കഴിഞ്ഞു. ഇനിയത് വോട്ടിംഗ് യന്ത്രത്തിലെത്തിയാൽ മതി. ആരെ തുണക്കും ആദ്യഘട്ടം?
തദ്ദേശം പിടിച്ചാൽ നിയമസഭ എളുപ്പമാകും. ഗൃഹപാഠം ചെയ്താണ് മുന്നണികൾ തദ്ദേശ പോരിന് തയ്യാറെടുത്തത്. ജില്ലകൾ തിരിച്ച് മാറി മാറി പ്രചാരണ വിഷയങ്ങൾ ഒരുക്കി തന്ത്രങ്ങൾ മെനഞ്ഞു. സാമുദായിക സമവാക്യങ്ങൾ അനുസരിച്ച് കരുക്കൾ നിരത്തി. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും നേടിയ തദ്ദേശ വിജയങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് നൽകിയത് ഭരണത്തിനും ഭരണ തുടർച്ചയ്ക്കുമുള്ള ഊർജ്ജമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില നൽകിയും തദ്ദേശം തിരിച്ചു പിടിക്കാനാണ് ഇടതുമുന്നണിയുടെയും ഇടതുമുന്നണിയുടെ കരുനീക്കം. ജനക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ടുപെട്ടി നിറയ്ക്കുമെന്ന വിശ്വാസത്തിലാണ് എൽ ഡി എഫ് നേതൃത്വം. തലസ്ഥാന ജില്ലയിലടക്കം സ്ഥാനാർത്ഥികളെ ആദ്യം പ്രഖ്യാപിച്ച് എൽ ഡി എഫിനെയും എൻ ഡി എയും ഞെട്ടിച്ച യു ഡി എഫ് ആ മുൻതൂക്കം തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ്. സ്വർണ്ണക്കൊള്ള കേസടക്കം അവർ നന്നായി തന്നെ ജനങ്ങളിൽ എത്തിച്ചു. പക്ഷേ അനൈക്യവും അനുസരണയില്ലാത്ത സൈബർ സേനയും പ്രധാന കക്ഷിയായ കോൺഗ്രസിലെ കെട്ടുറപ്പിനെ തന്നെ അവതാളത്തിലാക്കി. മാങ്കൂട്ടത്തിലുണ്ടാക്കിയ ക്ഷീണം വേറെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്ക് താലോലിച്ചാണ് BJP കുപ്പായം തുന്നുന്നത്. രാഷ്ട്രീയം പറയാൻ മടികാട്ടുന്ന സംസ്ഥാന നേതൃത്വം വോട്ടെണ്ണം കൂട്ടുമോ എന്ന് കണ്ടറിയണം. പോര് തദ്ദേശത്തിലേക്കാണെങ്കിലും മൂന്ന് മുന്നണികളുടെയും കണ്ണ് മാസങ്ങൾക്കകം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെയാണ്. തദ്ദേശത്തിൽ ചുവട് പിഴയ്ക്കുന്നവർക്ക് നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള പോരിൽ കാലുറപ്പിക്കാൻ പാടുപെടും. സാമുദായിക ശക്തികൾ നിർണായക വോട്ട് ബാങ്കായ ആദ്യഘട്ടം ആരെ തുണയ്ക്കുമെന്ന് കണ്ടറിയണം. പോർക്കളത്തിലിറങ്ങിയ മൂന്ന് മുന്നണികൾക്കും സകല സ്ഥാനാർത്ഥികൾക്കും ആർ ഡി എക്സിന്റെ ആശംസകൾ.